ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതുമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളത് പോലെ തന്നെ അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു stirfry ആണ്. Stirfry ഉണ്ടാക്കുന്നത് എങ്ങനെ നമുക്ക് കാണാം. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ റെസിപ്പിയിലേക്ക് പോകാം. അതിനാദ്യം തന്നെ കുറച്ച് ബീൻസും ക്യാരറ്റുമാണ് വേണ്ടത്. carrot മുറിച്ച് വെച്ചു. ബീൻസ് വലിയതായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് വെജിറ്റബിൾ ഉണ്ടാക്കാം. ഇനി നമുക്ക് ഒരു വലിയൊരു കടായി വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് ഈ വെജിറ്റബിൾ ഒക്കെ ഇടാം. എണ്ണ ചൂടായ ശേഷം നമുക്ക് ബ്രൊക്കോളിയാണ് ആദ്യം ഇടേണ്ടത്. നമുക്ക് ബ്രൊക്കോളി ഇതിലേക്ക് ഇടാം. ബ്രൊക്കോളി ഇട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. കുറച്ച് നേരം മൂടി വെച്ച് വേവട്ടെ. മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കി ബ്രൊക്കോളി ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും ബ്രൊക്കോളി. പിന്നെ ബ്രൊക്കോളി വെന്ത് കിട്ടി. അതിനുശേഷം നമുക്ക് ഈ വെജിറ്റബിൾ മുറിച്ച് വെച്ച വെജിറ്റബിളെല്ലാം അതിനകത്തേക്ക് ഇടാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് മൂടി വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഒരു സോസ് ഉണ്ടാക്കണം. ഇതിന് വേണ്ടി ഒഴിക്കാൻ വേണ്ടി അതിന് ആദ്യം കുറച്ച് ലൈറ്റ് സോയാ സോസും പിന്നെ കുറച്ച് ഡാർക്ക് സോയാ സോസും ഒഴിക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. വെജിറ്റബിൾ ഒന്നുകൂടി തുറന്ന് നോക്കി ഇളക്കിയോടെ വെക്കാം. ബാക്കിയുള്ള ingredients കൂടി ചേർക്കാം. ഇതിന് ടൊമാറ്റോ ചില്ലി സോസാണ് ഇതിൽ ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് സോസ് റെഡിയാക്കാം നമുക്ക്. 2 ടീസ്പൂണ് ടൊമാറ്റോ ചില്ലി സോസ് ഒഴിച്ചു. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് കുറച്ച് തേനാണ്. തേന് ചേർത്ത് 2 ടീസ്പൂണ് തേന് ചേർത്ത് എല്ലാം കൂടി ഇളക്കിയ ശേഷം നമ്മൾ അപ്പോഴേക്കും നമുക്ക് കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് വെക്കാം. വെളുത്തുള്ളി ചെറിയതായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അതും കൂടി ഇതിൽ ചേർക്കാം. ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അങ്ങനെ ചേർക്കരുത്. വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നെ ചേർക്കണം. എന്നാലാണ് അതിൻ്റെ ഭംഗിയും ടേസ്റ്റും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത വെളുത്തുള്ളിയെല്ലാം നമ്മൾ ഈ സോസിലേക്ക് ചേർത്തു. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്ത എള്ളാണ് ഇതിലിടുന്നത്. ഇതിലിട്ടിട്ട് നമുക്ക് അത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഈ സോസ് ഒന്ന് ലൂസാക്കിയെടുക്കാം.
നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ ഇതിൽ ചേർക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളുടെ ഈ കറക്റ്റ് സോസ് റെഡിയായി. ഇനി ഈ വെന്ത് വരുന്ന വെജിറ്റബിളിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് യോജിപ്പിച്ച് എടുക്കണം. ഇനിയും നമുക്ക് കുറച്ചുകൂടി ingredients ഉണ്ട് ഇടാൻ. അതും കൂടി ചേർത്താൽ നമ്മളുടെ stirfry ready. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒന്നും കൂടി മൂടി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കപ്പലണ്ടി ഇനി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ്. ഇതും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കപ്പലണ്ടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിൽ പൊടിച്ചെടുത്ത ശേഷം നമുക്ക് ഈ വെജിറ്റബിളിൻ്റെ അകത്തേക്ക് ചേർക്കാം. കപ്പലണ്ടി പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം നമ്മളത് മൂടി വെച്ച് വേവിക്കണം, എല്ലാം കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ചേർത്താൽ നമ്മളുടെ stirfry അടിപൊളി ടേസ്റ്റിൽ റെഡിയായി. സ്പ്രിങ് ഓണിയൻ ഇട്ട് ഇനി എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് ഇടാം. അടിപൊളി ടേസ്റ്റിൽ stirfry റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പിയാണിത്. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.